ഹലോ ഗൈസ്, അപ്പം ഇന്നത്തെ സ്പെഷ്യൽ സമക് മഷ്വി.
മഷ്മി.
അറബിയിലാണെങ്കിൽ അങ്ങനെ പറയുക. അപ്പോൾ ഇതേതാണ്?
കാളാഞ്ചി.
കാളാഞ്ചി.
കാളാഞ്ചി എന്ന് പറയാം, പക്ഷെ ഇത് കാളാഞ്ചി അല്ല.
കാളാഞ്ചി പറഞ്ഞാണ് വാങ്ങിയത്. പക്ഷേ ഗൂഗിൾ ചെയ്ത് നോക്കുമ്പോൾ ഇത് റെഡ് സിലോപ്പിയാണ്. ഇനി നമുക്ക് മുറിക്കാം.
മുറിച്ച് കേട്ടോ.
ഏകദേശം ഇതൊരു 2 കിലോത്തോളം ഉണ്ട്. അപ്പോൾ നമ്മൾ മുറിച്ചെടുക്കുകയാണ്. അപ്പോൾ ഒരു പീസ് നമ്മൾ മഷ്വി ഉണ്ടാക്കുകയാണ്. ഒരു പീസ് കൊണ്ട് ചുടുകയാണ്. പൊടി.
ചെറിയ
മഷ്വിക്കുള്ള ഇൻഗ്രീഡിയൻസ് നോക്കാം. ക്യാപ്സിക്കന്, കറിവേപ്പില, തക്കാളി, വലിയുള്ളി, നാരങ്ങ, കുരുമുളക് പൊടി, പുളിവെള്ളം, ഉപ്പ്, വെളിച്ചെണ്ണ, ചെറിയ ജീരകപ്പൊടി.
ഇതൊന്നും ഉപയോഗിക്കും.
അപ്പോൾ ഈ കറിവേപ്പിലൊക്കെ ഇതിൽ നമ്മളായിട്ട് ആഡ് ചെയ്യണതാണ്, കാരണം ഓല ഫ്ലേവർ നമുക്കങ്ങനെ പിടിക്കൂല. അതുകൊണ്ട് ഇനി എനിക്കുള്ള മസാല കൂട്ടാണ്. ആദ്യം കുറച്ച് പുളിവെള്ളം ഒഴിച്ച് കൊടുക്കാം.
ചെറിയ ജീരകം.
ചെറിയ ജീരകപ്പൊടി ആവശ്യത്തിന് ഇട്ട് കൊടുക്കുക. കുരുമുളക് പൊടി ഒരു 2 ടീസ്പൂണ്.
വെളിച്ചെണ്ണ നമ്മൾ എക്സ്ട്രാ ആഡ് ചെയ്യണം കേട്ടോ.
കുറച്ച് വെളിച്ചെണ്ണ. ഇതൊക്കെ നമ്മൾ എക്സ്ട്രാ ഇതിലേക്ക് ആഡ് ചെയ്യണതാണ്, കാരണം നമ്മളൊരു ഇന്ത്യൻ ഫ്ലേവർ വരാൻ വേണ്ടിയിട്ട്. ഉപ്പ്, നമ്മളെ കറിവേപ്പില. നമ്മുടെ മഷ്വിക്കുള്ള മസാല റെഡി ആയിട്ടുണ്ട്. ഇപ്പം നമ്മുടെ സിമ്പിൾ മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ സാധാരണ ഇത് ഓവനിലാണ് ഉണ്ടാക്കേണ്ടത്, പക്ഷേ എല്ലായിടത്തും ഓവനില്ലാത്തത് കൊണ്ട് നമ്മൾ സാധാരണ രീതിയിൽ ഗ്യാസിൽ വെച്ചിട്ട് ഉണ്ടാക്കുകയാണ്. ക്യാപ്സിക്കനൊന്ന് അരിഞ്ഞെടുക്കാം. റൗണ്ട് ഷേപ്പിലാണ് ഇത് അരിഞ്ഞെടുക്കണത്. ഇനി ഉള്ളി, സവാള,
ഒക്കെ റൗണ്ടാണ്.
ഇനി തക്കാളിയും റൗണ്ട് ഷേപ്പിൽ മുറിച്ചെടുക്കാം. എല്ലാതും റൗണ്ട് ഷേപ്പിലാണ് നമ്മൾ മുറിച്ചെടുക്കുന്നത്. ഇങ്ങനെയും റൗണ്ട് ഷേപ്പിൽ മുറിച്ചെടുക്കാം. അപ്പം ഇനി ഇത് ഫോയിൽ പേപ്പറിൽ വെച്ചിട്ട് സെറ്റ് ചെയ്യാണ്. ബൗള് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ പാന് ചെറുതായതുകൊണ്ട് മീനിനെ രണ്ട് കഷ്ണമാക്കുകയാണ്. നമ്മളിത് സെറ്റ് ചെയ്യാണ്. അപ്പോൾ മീനിനെ ഇതിലേക്ക് ഇറക്കി വെച്ച് കൊടുത്തിട്ടുണ്ട്. മിക്സ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ മിക്സ് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്.
ഉപ്പുണ്ടാവില്ല.
അപ്പം ഇനി വെജിറ്റബിൾസ് വെക്കുകയാണ്.
ഡെക്കറേറ്റ് അല്ല, ഡെക്കറേറ്റ് അല്ല കേട്ടോ.
അപ്പോൾ ഇതിലേക്ക് വെജിറ്റബിൾസ് വെക്കുകയാണ്. ഇത് ഡെക്കറേഷൻ ആയിട്ടല്ല വെക്കണത്, ഇത് ട്രഡീഷണൽ ആയിട്ട് ഇങ്ങനെയാണ് ഉണ്ടാക്കാനാണ് പറയണത്. അപ്പോൾ ആ സാധനം സെറ്റായി വന്നിട്ടുണ്ട്.
മൂടി
നമ്മളിത് റാപ്പ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ അത് സെറ്റാക്കിയിട്ട് എടുത്തിട്ടുണ്ട്. നമ്മളിതിൽ ഗ്യാസിൽ വെച്ചിട്ട് ചൂടാക്കിയെടുക്കാം. നമ്മുടെ സാധാ അപ്പച്ചട്ടി ഒന്ന് ചൂടാക്കിയിട്ട് എടുക്കുകയാണ്. അതിൻ്റെ മേലെയാണ് മറ്റേ പാന് വെക്കണത്. അപ്പോൾ അത് ഗ്യാസിലേക്ക് വെച്ചിട്ടുണ്ട്.
ചൂടായപ്പോഴത്തേക്ക്
ഇനി ചൂടായ അപ്പച്ചട്ടി ഇതിൻ്റെ മുകളിൽ വെച്ച് കൊടുക്കുകയാണ്.
പൊടി
അപ്പോൾ കുറച്ച് പുളിവെള്ളം കൂടി ഒഴിച്ച് കൊടുക്കുകയാണ്, ചെറിയൊരു ഗ്രേവിക്ക് വേണ്ടി.
മൂടി ഒന്നുകൂടി
അപ്പോൾ ഇനി ഇതൊന്നും കൂടി മൂടി വെക്കുകയാണ്. ഇനി മഷ്വി തുറന്ന് നോക്കുകയാണ്.
റെഡി ആയിട്ടില്ലേ? അത്
മഷ്വി റെഡിയായി വന്നിട്ടുണ്ട്. അപ്പോൾ മഷ്വി റെഡിയായി വന്നിട്ടുണ്ട്. നല്ല അടിപൊളി സ്മെല്ലുണ്ട്.
മൂടി.
അപ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുകയാണ്.
ആവശ്യമില്ല, നമ്മളാണ് വെച്ചെടുക്കുന്നത്.
ലാസ്റ്റ് കുറച്ച് പച്ച വെളിച്ചെണ്ണ കൂടെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഈ മഷ്വിക്ക് ഇങ്ങനെ എണ്ണയൊന്നും ഒഴിക്കൂല, ഇത് നമ്മളൊരു ഇന്ത്യൻ ഫ്ലേവർ കിട്ടാൻ വേണ്ടിയിട്ട് ചെയ്യാണ്.
കറിവേപ്പിലല്ലേ? കറിവേപ്പില നല്ല ഫ്ലേവർ.
അപ്പോൾ നല്ല സ്മെല്ലുണ്ട്, ചെറുതായിട്ട് ഗ്രേവി ഉണ്ട്.
സെർവ് ചെയ്യാം.
ഇതിനെ സെർവ് ചെയ്യാണ്.
അതെടുക്കണ്ട, എടുക്കണ്ട.
ഇതാ സെർവ് ചെയ്തെടുത്തിട്ടുണ്ട്.
ടേസ്റ്റുണ്ട്, അടിപൊളി രസം. നമ്മൾ സൗദിത്തെ അതേ ടേസ്റ്റ് തന്നെ കിട്ടുന്നുണ്ട്.
ടേസ്റ്റ് ഉണ്ടോ? മീറ്റൊക്കെ വന്നിക്കണോ?
നല്ല രസമുണ്ട്. ആ.
നല്ല ടേസ്റ്റുമാണ്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കി ഫീഡ്ബാക്ക്.